Deccan imprint publish ചെയ്ത ഡോക്ടർ കെ വി മുരളി മോഹനന്റെ How Far to the Spiritualpath എന്ന ഇംഗ്ലീഷ് നോവൽ പ്രകാശനം ചെയ്തു. ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിൽ റൈറ്റേഴ്സ് ഫോറത്തിൽ വെച്ച് ഗൾഫ് ന്യൂസ് ഫ്രൈഡേ മാഗസിൻ മുൻ എഡിറ്റർ ഒ കെ ആനന്ദ് രാജ് രമേശ് തിക്കോടിക്ക് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
Far to the Spiritual Path എന്ന് പറയുന്ന ഇംഗ്ലീഷ് നോവലാണ് മോഹൻ സാർ.
അഞ്ചു തലമുറകളുടെ ഒന്നര നൂറ്റാണ്ട് വരെയുള്ള ജീവിതശൈലിയുടെ അവലോകനമാണ് How Far to the Spiritualpath എന്ന നോവൽ. ഒരു ആത്മീയ യാത്ര ആരംഭിക്കുന്ന ഒരു ഭൗതിക ജീവി അഭിമുഖീകരിക്കുന്ന സംഘർഷങ്ങളെക്കുറിച്ചാണ് നോവലിൽ പ്രധാനമായും പ്രതിപാദിക്കുന്നത്. പ്രകാശന ചടങ്ങിൽ സനൽ അരയമ്പാട്ട് മുകുന്ദൻ, രാജൻ അഴീക്കോടൻ, നിതിൻ ചന്ദ്രൻ, സതീഷ് കുമാർ, മിഥുൻ ശ്രീധരൻ, കൈരളി ബുക്സ് എംഡി ഒ അശോക് കുമാർ, നവീൻ ശേഖർ, സുഭാഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. innariyan-news kerala, Kannur.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.